ഫുള്ള് നമ്മൾ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി കറിയിലോട്ട് പോവാം കേട്ടോ. പൊടികളൊക്കെ നന്നായിട്ട് പച്ചമണം മാറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പാത്രത്തിൽ ഫുള്ള് കറി വയ്ക്കാൻ കഴിയില്ല, അപ്പോൾ നമുക്ക് കുക്കർ തന്നെ എടുക്കാം കേട്ടോ.
മതിയാ മക്കളെ? അരിയാനോ കഴിക്കാനോ ഉണ്ടാ?
നമുക്ക് ആ പൊടികളെല്ലാം കുക്കറിലിട്ട് കൊടുക്കാം കേട്ടോ. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കാവേ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് ആ മസാലയിലെല്ലാം ആകുന്ന രീതിക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ എടുത്താൽ മുട്ടയും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ എടുത്താൽ നമുക്ക് ചോറിൽ കൂടെ സൈഡിൽ വെച്ച് കഴിക്കാനും കഴിയും. നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കറിയാക്കുന്നത് തന്നെയല്ലേ, അപ്പോൾ ഇച്ചിരി ഗ്രേവിയായിട്ട് എടുക്കണം. അപ്പോൾ ചാറിന് ആവശ്യമുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുട്ടിന് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചാറ് ഇച്ചിരിയും കൂടെ എടുക്കാം. എന്ന് വെച്ചാൽ ഇത് തിളയ്ക്കുമ്പോൾ വീണ്ടും കുറുകി വരും. ഇനി നന്നായിട്ട് വെട്ടി തിളപ്പിക്കാം കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാവേ, ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ട രണ്ടായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് എന്താണെന്നറിയോ, മസാല നന്നായിട്ട് പിടിക്കും. മുഴുവനോടെ ഇട്ടാൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ഞാൻ എടുത്തിരിക്കുന്നത് 10 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് വന്നിട്ട് 1 കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കും, രാത്രിത്തേക്ക് കൊടുക്കും കേട്ടോ, ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാൻ. കണ്ടോ, തിളച്ച് വരുന്നതേ ഉള്ളൂ. വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്ന കേട്ടോ. നമുക്ക് അരച്ച തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാവേ. തേങ്ങ അരപ്പ് ചേർത്തിട്ട് പിന്നെ അധികം ഇട്ട് വെട്ടി തിളപ്പിക്കണ്ട കേട്ടോ, എന്നാൽ വേറൊരു ടേസ്റ്റ് ആവും. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. അന്നേരം ഉപ്പ് മസാലയൊക്കെ നോക്കണം കേട്ടോ. അപ്പം ഞാൻ നോക്കട്ടെ, ഉപ്പ് കുറവാണ് കേട്ടോ, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിച്ചിരി മല്ലിയില ചേർത്ത് കൊടുക്കാവേ. ഇച്ചിരി മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാല കുറവായിരുന്നു, ഇത്രയും മതി. ജസ്റ്റ് ഒന്ന് മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ട നമുക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാത്തിൻ്റെ കൂടെ ചേരും, ചോറിൻ്റെ കൂടെയൊക്കെ ചേരും. നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടല്ലോ, ഏകദേശം അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാടിട്ട് ഇളക്കണ്ട കേട്ടോ, സംഭവം എല്ലാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ടാക്കുക കേട്ടോ. കറി എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Okay, thank you, bye.